രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, അതായത് ഈ കഴിഞ്ഞ വർഷം യു എ ഇയിലാകമാനം ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഷോൾഡർ ലൈൻ ദുരുപയോഗങ്ങൾ കണ്ടെത്തിയതായി ട്രാഫിക് പോലീസിന്റെ ഒരു കണക്ക് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അബുദാബി പോലീസ് കൃത്യമായി ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം കൂടി തികച്ചും ലോക്കലിൽ ആദ്യം തന്നെ പറയുകയാണ്. അതായത് ഷോൾഡർ ലൈനുകൾ അനാവശ്യമായി ദുരുപയോഗം ചെയ്യുന്ന ഡ്രൈവർമാർ കരുതിയിരിക്കണം എന്നാണ് അബുദാബി പോലീസ് പറയുന്നത്. കർശനമായ നടപടികൾ നിങ്ങൾക്കെതിരെ ഉണ്ടാകും. എമർജൻസി വാഹനങ്ങൾക്ക് അടിയന്തര ഘട്ടത്തിൽ ഉപയോഗിക്കാനാണ് ഷോൾഡർ ലൈനുകൾ നിർമ്മിച്ചിരിക്കുന്നത്. എത്ര തിരക്കുള്ള സമയത്താണെങ്കിലും അല്ലെങ്കിലും ഷോൾഡർ ലൈനുകൾ ട്രാഫിക്കിനെ മറികടക്കാൻ ഒരു കാരണവശാലും സ്വകാര്യ വ്യക്തികൾ ഉപയോഗിക്കരുതെന്ന് പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇനി അങ്ങനെ ഉപയോഗിച്ചാൽ, പിടിക്കപ്പെട്ടാൽ നിങ്ങൾക്ക് ആയിരം ദിർഹം പിഴയും ആറ് ബ്ലാക്ക് പോയിന്റുകളും അടക്കം ശിക്ഷാവിധികൾ നേരിടേണ്ടി വരും. അപ്പൊ ഇതെങ്ങനെ കണ്ടെത്തുമെന്ന് ചോദിച്ചാൽ റോഡുകളിലുടനീളം എ ഐ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന സ്മാർട്ട് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും നിങ്ങൾ വാഹനങ്ങളിൽ നിന്ന് കൃത്യമായ അകലം പാലിക്കുന്നുണ്ടോ, ഡ്രൈവിങ്ങിനിടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ടോ, ഷോൾഡർ ലൈനുകളിലൂടെ സഞ്ചരിക്കുന്നുണ്ടോ എന്നതടക്കം നിരവധി നിയമലംഘനങ്ങൾ കണ്ടെത്താൻ പര്യാപ്തമാണ് ഇത്തരം സ്മാർട്ട് ക്യാമറകളെന്നും ഇവ വളരെ ശക്തമായ ഇടപെടലുകൾ നിരത്തിലിപ്പോൾ നടത്തുന്നുണ്ടെന്നും പോലീസ് ഓർമ്മപ്പെടുത്തുന്നു. ഇനി എമർജൻസി വാഹനങ്ങളുണ്ടല്ലോ, ആംബുലൻസുകൾ, പോലീസ് വാഹനങ്ങൾ, ഫയർ എഞ്ചിനുകൾ, ഇങ്ങനെയുള്ള വാഹനങ്ങൾ പോകുമ്പോൾ അത് തടസ്സപ്പെടുത്തുന്ന ചില ഡ്രൈവർമാരെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അത്തരക്കാർക്ക് മൂവായിരം ദിർഹം പിഴയും ബ്ലാക്ക് പോയിന്റുകളും മുപ്പത് ദിവസത്തേക്ക് വാഹനം കണ്ടുകെട്ടുന്നതടക്കമുള്ള നടപടികളും നേരിടേണ്ടി വരും. നിരത്തുകളിൽ മറ്റുള്ളവരെ കൂടി കരുതിക്കൊണ്ട് വേണം നിങ്ങൾ വാഹനം ഓടിക്കാൻ. ഉത്തരവാദിത്തപ്പെട്ട ഡ്രൈവർമാരായിരിക്കാൻ ശ്രദ്ധിക്കൂ എന്ന് അബുദാബി പോലീസ് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അമേരിക്കയിലെ ടെക്സാസിലെ മിന്നൽ പ്രളയവുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് നമ്മൾ മലയാളികൾ ഇപ്പോൾ വലിയ രീതിയിലുള്ള ശ്രദ്ധയും പ്രാധാന്യമൊക്കെ കൊടുക്കുന്നുണ്ട്. ആദ്യം പതിമൂന്ന് പേർ അപകടത്തിൽപ്പെട്ടു എന്ന് സൂചിപ്പിക്കുന്ന ഒരു റിപ്പോർട്ടാണ് വന്നിരുന്നതെങ്കിൽ അതിൻ്റെ അപകടവും അതിൻ്റെ വ്യാപ്തിയും വളരെ വലുതാണ് എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് എൺപത്തിരണ്ട് പേർ മരിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇതിൽ ഇരുപത്തിയെട്ട് പേർ കുട്ടികളാണെന്നും ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. നാൽപ്പത്തിയൊന്ന് പേരെ കാണാതായിട്ടുണ്ട്. ഇപ്പൊ ടെക്സസിലും പരിസര മേഖലകളിലും രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നതും വളരെ ദുഷ്കരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. രണ്ട് ദിവസത്തേക്ക് കൂടി മഴ ശക്തമായി തുടരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പാമ്പും മറ്റു കാര്യങ്ങളുമൊക്കെ ഈ മേഖലകളിൽ വളരെ കൂടുതലാണ്. രക്ഷാപ്രവർത്തനം ദുരിതമയമാണ്. വലിയ ദുരിതാവസ്ഥകളിലൂടെ കാര്യങ്ങൾ കടന്നുപോകുന്നുവെന്ന് ടെക്സസിലെ മിന്നൽ പ്രളയവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ഇപ്പൊ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. യു എ ഇയിലുള്ള മലയാളികളടക്കമുള്ള ഒരുപാട് ആളുകൾ അമേരിക്കയിലെ ഈ വാർത്ത ശ്രദ്ധിക്കുന്നുണ്ടെന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് തികച്ചും ലോക്കലിൽ നമ്മൾ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചത്. ഷാർജ എമിറേറ്റിലെ താമസക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇനി നിങ്ങൾക്ക് ഒരു പുതിയ സ്ഥലത്തേക്ക് താമസത്തിനെത്തുമ്പോൾ വൈദ്യുതി, ജല, ഗ്യാസ് വിതരണത്തിന് പ്രത്യേക അപേക്ഷ നൽകേണ്ടതില്ല എന്നുള്ളൊരു കാര്യമാണ്.
താമസ വാടക കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ രജിസ്റ്റർ ആവുന്നതോടുകൂടി മൂന്ന് സൗകര്യങ്ങളും നേരിട്ട് ലഭ്യമാക്കാനുള്ള പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് Sharjah Electricity and Water Authority Department. ഈ ഒരു തീരുമാനം നടപ്പിൽ വരുന്നതോടെ ഇനി നമുക്ക് വൈദ്യുതിക്കും ഗ്യാസിനും ജല കണക്ഷനും വേണ്ടിയിട്ട് ഓഫീസുകൾ കയറി ഇറങ്ങുകയോ പ്രത്യേക പേപ്പറുകൾ അതിനായി നീക്കുകയോ ഒന്നും വേണ്ട. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സൗകര്യപ്രദമായി കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങും ഷാർജയിലെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട നീക്കം സൂചിപ്പിക്കുന്നത്.